Hello friends, NISHAGANTHIയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വള്ളിച്ചെടികൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് നമുക്കിടയിലുണ്ട് അല്ലേ? അപ്പോൾ അവർക്കിടയിലേക്കായിട്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു അതിഥിയെ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഈ കാണുന്ന സുന്ദരി ചെടി നിസ്സാരക്കാരിയല്ല. റോയൽ ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റിയുടെ ഗാർഡൻ മെറിറ്റ് അവാർഡ് നേടിയിട്ടുള്ള bower of beauty, bower vine എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന ജോൺസ് ക്രീപ്പറാണ് കേട്ടോ. കിഴക്കൻ ഓസ്ട്രേലിയയിൽ മാത്രം കണ്ടുവന്നിരുന്ന ഈ വള്ളിച്ചെടി ഇന്ന് നമ്മുടെ നാട്ടിലും കണ്ടുവരുന്നുണ്ട്. എന്നാൽ ഇത് ഒരുപാടൊന്നും നമ്മുടെ നാട്ടിൽ പ്രചാരത്തിലായിട്ടില്ല. വെള്ളയോ പിങ്ക് നിറത്തിലോ ഉള്ളതുമായ കാഹളത്തിൻ്റെ ആകൃതിയിലുള്ള പൂക്കളും കാണുന്ന ഈ സുന്ദരി ചെടി ഉദ്യാനങ്ങളെയും വീടിൻ്റെ അകത്തളങ്ങളെയും ഒക്കെ മനോഹരമാക്കാനായിട്ട് നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. 60 മുതൽ 120 മില്ലിമീറ്റർ നീളമുള്ള ഗ്രൂപ്പുകളായിട്ട് തണ്ടിൻ്റെ അറ്റത്തോ മുകളിലെ ഇലകളുടെ ഇടയിലൊക്കെയായിട്ട് കുലകുലയായിട്ട് പൂക്കൾ വിരിഞ്ഞു കാണാം. ഈ ചെടിയിൽ വിത്തുകൾ കാണാൻ കഴിയും. അപ്പോൾ ആ വിത്തുകൾ വഴിയോ അതല്ലെങ്കിൽ നമ്മളതിൻ്റെ കമ്പ് കോതിയോ ഒക്കെ പുതിയ ചെടികൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. പിന്നെ കാര്യമായ യാതൊരു പരിചരണത്തിൻ്റെയും ആവശ്യം ഈ ചെടിക്കില്ല കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ സൂര്യപ്രകാശം ലഭിക്കുന്നിടത്ത് വെച്ച് പിന്നെ ഇതുപോലെ വലുതായി വരുമ്പോൾ ഒരു താങ്ങൊക്കെ കൊടുത്ത് നിർത്തുകയൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് വളർന്നു വരും. നമ്മുടെ കയ്യിലുള്ള ജൈവവളങ്ങൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാവുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. കാര്യമായ ഫംഗൽ ഇൻഫെക്ഷനൊന്നും ഈ ചെടിയിൽ കണ്ടുവരുന്നില്ല. സൂര്യപ്രകാശം അത്യാവശ്യം നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും ഒരുപാട് വെള്ളം ഈ ചെടി ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ദിവസം നമ്മൾ ഒരു നേരമെങ്കിലും വെള്ളം കൊടുത്താൽ മതി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഈ ചെടിയെ പറ്റിയിട്ട് ചെറിയ രീതിയിൽ പറയാനുള്ളത്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്തോളൂ. ഈ ചെടി അത്യാവശ്യം റേറ്റുള്ള ഒരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഈ കാണുന്ന ചെടി നമ്മൾ കൊടുക്കുന്നത് 450 രൂപയ്ക്കാണ്. ഇത്രയും വലിയ ചെടി വാങ്ങിക്കാൻ കഴിവില്ലാത്തവർ നമുക്കിടയിലുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ഇതിൻ്റെ ഒരു 300 രൂപ റേറ്റിൽ വരുന്ന ചെറിയ പൂക്കളാവാറായിട്ടുള്ള ചെടികളും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു സുന്ദരി ചെടിയെ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എന്നും പറയുന്നത് പോലെ നമ്മുടെ വാട്സപ്പ് നമ്പർ എടുക്കുക, ഒന്ന് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ പറയുമ്പോൾ നിങ്ങൾ ഏത് ചെടിയാണെന്ന് കൂടി ആദ്യം പറയണം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye.